അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قَالَ اهْبِطَا مِنْهَا جَمِيعًا بَعْضُكُمْ لِبَعْضٍ عَدُوٌّ فَإِنَّمَا يَأْتِيَنَّكُم مِّنِّي هُدًى فَمَنِ اتَّبَعَ هُدَايَ فَلَا يَضِلُّ وَلَا يَشْقَى. صدق الله العظيم. സൂറത്ത് ത്വാഹ 123. ഖാല അവൻ പറഞ്ഞു, അഥവാ അള്ളാഹു പറഞ്ഞു, ഇഹ്ബിത മിൻഹ, ഇഹ്ബിത നിങ്ങൾ ഇരുവരും ഇറങ്ങിപ്പോകണം, മിൻഹ ഇവിടെ നിന്ന്, ജമീഅൻ ഒന്നാകെ, ബഅലുക്കും ലി ബഅലിൻ നിങ്ങൾ പരസ്പരം, നിങ്ങൾ ഈ ചിലർക്ക് ചിലർ എന്നാണ് വാക്കിൻ്റെ നേരെ അർത്ഥം. മലയാളത്തിൽ അതിന് പരസ്പരം എന്നാണ് പറയുക. അദുവുൻ ശത്രുക്കളാകുന്നു. ഫഇന്മാ യഅ്തിയന്നക്കും, ഫ എന്നിട്ട് ഇൻ എന്നാണ്, ഇൻ ആണെങ്കിൽ, മാ ഒന്ന്, എഴുത്തി വരുന്നു, എഴുത്തിയന്ന ഉറപ്പായിട്ടും വരുന്നു, കും നിങ്ങൾക്ക്, ഫഇമ്മാ യഅ്തിയന്നക്കും നിങ്ങൾക്ക് വരുക തന്നെയാണെങ്കിൽ, മിന്നി എന്നിൽ നിന്ന്, ഹുദൻ സന്മാർഗം അല്ലെങ്കിൽ മാർഗദർശനം, ഫമനിത്തബഅ അപ്പോൾ ആര് പിൻപറ്റിയോ, ഹുദായ എൻ്റെ മാർഗദർശനത്തെ, ഫലാ യളില്ലു അപ്പോൾ അവൻ വഴിതെറ്റുകയില്ല, വലാ യഷ്ഖാ അവൻ ദൗർഭാഗ്യവാനാകുകയുമില്ല. ആദം അലൈഹിസ്സലാം പശ്ചാത്തപിച്ചതിനെക്കുറിച്ച് അള്ളാഹു തആല സൂചിപ്പിച്ചു 122-ാമത്തെ ആയത്തിൽ. പശ്ചാത്തപിച്ചതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയക്കാതിരിക്കുന്നില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ഭൂമിയിൽ ജീവിക്കുവാൻ വേണ്ടിയാണ്. സ്വാഭാവികമായിട്ടും പശ്ചാത്തപിച്ചതുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്ന തരത്തിലല്ല, പകരം പശ്ചാത്തപിച്ചതുകൊണ്ട് സംഭവിച്ചത് അള്ളാഹുവിൻ്റെ കോപവും ശാപവും ഇബ്ലീസിനെ ഏറ്റതുപോലെ ഏൽക്കുന്നതിൽ നിന്ന് മനുഷ്യൻ മുക്തനാവുകയാണ് ചെയ്യുന്നത്. പക്ഷേ മനുഷ്യനെ സൃഷ്ടിച്ചത് ഭൂമിയിലേക്ക് വേണ്ടിയാണ് എന്ന് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു ആദ്യം തന്നെ പറയുന്നുണ്ടല്ലോ. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഭൂമിയിൽ ഒരു ഖലീഫയെ നിശ്ചയിക്കാൻ പോകുന്നു എന്നാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പശ്ചാത്താപത്തിൻ്റെ ഫലമായിട്ട് അത് വേണ്ടെന്ന് വെക്കുകയില്ല. പിന്നെ എന്തിനാണ് ഈ സംഭവം? അത് മനുഷ്യനെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് മനുഷ്യനിൽ ഒരു ചിന്താഗതി അല്ലാഹു തആല ഉറപ്പിക്കുകയാണ്. അതൊരു നഷ്ടസ്വർഗം, അബദ്ധം പറ്റിയതുകൊണ്ട് നഷ്ടപ്പെട്ട സ്വർഗം തിരിച്ചു പിടിക്കണം. ഒന്ന്, ആ സ്വർഗം നഷ്ടപ്പെടുത്തുന്നതിന് കാരണക്കാരനായത് ശത്രുവായ പിശാചാണ്, ഇബ്ലീസ്. അവനെയും അവൻ്റെ ദുരീയത്തിനെയും കരുതിയിരിക്കണം, സൂക്ഷിക്കണം, അവനെതിരെ ജാഗ്രത പുലർത്തണം. ഈ രണ്ട് വിചാരങ്ങളോടുകൂടിയാണ് മനുഷ്യൻ ഭൂമിയിലേക്ക് വരേണ്ടത് എന്നത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അങ്ങനെ ഒരു തീരുമാനം, നിങ്ങൾ അവനോട് ശത്രുവായിരിക്കണം, പിശാചിനോട് എപ്പോഴും നിങ്ങൾ ശത്രുവേ ആകാവൂ എന്ന് കൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. അതുപോലെ തന്നെ നഷ്ടപ്പെട്ട സ്വർഗം തിരിച്ചു കിട്ടണം എന്ന് നിങ്ങൾ വിചാരിക്കണം എന്ന് ഉത്ബോധിപ്പിക്കുകയല്ല ചെയ്യുന്നത്. പകരം ആ ചിന്ത, നഷ്ടസ്വർഗം തിരിച്ചു കിട്ടണമെന്നും പിശാച് ശത്രുവാണ് എന്നുമുള്ള ചിന്താഗതി മനുഷ്യൻ്റെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏതുപോലെ നമ്മുടെ ശരീരം വളരണമെങ്കിൽ നാം ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കണം എന്ന് അള്ളാഹ് ഉത്ബോധിപ്പിച്ചാൽ മതി. മനുഷ്യ, നീ നിന്റെ ശരീരം വളർത്തണം, ശരീരത്തിൻ്റെ എല്ലാവിധ ഫങ്ഷനുകളും നേരെ നടക്കണം, അതിന് നീ ശ്വസിക്കണം, അതിന് നീ വെള്ളം കുടിക്കണം, അതിന് നീ ഭക്ഷണം കഴിക്കണം, എന്നാലേ നിന്റെ ജീവിതം നിലനിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ ശരീരം വളരുകയുള്ളൂ എന്നിങ്ങനെ ഉത്ബോധിപ്പിച്ചാൽ മതിയല്ലോ മനുഷ്യനെ ശരിക്കും. ആ ഉത്ബോധിപ്പിക്കുന്നതിന് പകരം ഉള്ളിൽ നിന്ന് തന്നെ ഒരു ചോദന ഉണ്ടാക്കുകയാണ്. വിശക്കും. എന്തിനാണ് വിശക്കുന്നത്? വിശപ്പിന് പരിഹാരമായിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. പക്ഷേ വിശപ്പിന് പരിഹാരമായിട്ടല്ല യഥാർത്ഥത്തിൽ ശരീരത്തിന് ഭക്ഷണം ആവശ്യമുള്ളത്. അത് ശരീരം നിലനിൽക്കാനും വളരാനും തന്നെയാണ്. ദാഹത്തിന് പരിഹാരമായിട്ടാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. പക്ഷേ ശരീരത്തിന് വെള്ളത്തിൻ്റെ ആവശ്യം ദാഹം മാറലല്ല, ശരീരത്തിന് പ്രവർത്തിക്കാൻ. ശ്വാസം മുട്ടുമ്പോൾ അതിന് പരിഹാരമായിട്ട് വായു അല്ലെങ്കിലും സ്വാഭാവികമായിട്ടിങ്ങനെ വലിക്കും. എവിടെയെങ്കിലും വായു കുറവുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാകും. പക്ഷെ ശരീരത്തിന് വായു ഈ അസ്വസ്ഥത തീർക്കാൻ മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തൊരു കാര്യമുണ്ട് എന്നതുപോലെ ഒരു ചോദന ഉണ്ടാക്കുകയാണ്. സ്വർഗം നഷ്ടപ്പെട്ടിരിക്കുന്നു, തിരിച്ചു കിട്ടണം എന്നൊരാഗ്രഹം ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. പിശാചിയാണ് ഈ പണി പറ്റിച്ചത്, അവൻ ശത്രുവാണ് എന്ന ഒരു ചിന്ത ഉണർത്തുകയാണ്. അത് രണ്ടിനും പറ്റുന്ന തരത്തിലാണ് അള്ളാഹു താല ഈ സംഭവത്തെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവം കഴിഞ്ഞ് പശ്ചാത്തപിച്ചിട്ടും അള്ളാഹു താല പറഞ്ഞു ഇഹ്ബിത്താ മിൻഹാ ജമീഅ. സൂറത്തുൽ ബഖറയിൽ ഇഹ്ബിത്തു മിൻഹാ ജമീഅ എന്നാണ്. അവിടെ ബഹുവചനമായിട്ടാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആണും പെണ്ണും അതുപോലെ ഇബ്ലീസും എല്ലാവരും പോകണം എന്നാണ്. ബഹുവചനം അറബിയിൽ പറയണമെങ്കിൽ മൂന്നെണ്ണം വേണം മിനിമം. ഇവിടെ അത് ദ്വിവചനമായിട്ടാണ് ഉപയോഗിച്ചത്. അപ്പോൾ അത് മനുഷ്യനും പിശാച്ചും എന്ന അർത്ഥത്തിലാണ്. ചില പണ്ഡിതന്മാർ സ്ത്രീയും പുരുഷനും ശത്രുക്കളാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നിലനിൽക്കുന്ന വർത്തമാനമല്ല. സ്ത്രീയുടെയും പുരുഷന്റെയും പ്രകൃതം ശത്രുതയുടേതല്ല, പകരം പരസ്പര ആകർഷണത്തിൻ്റേതാണ്. മനുഷ്യൻ തമ്മിലുള്ള ബന്ധവും അസലിൽ ആകർഷണത്തിൻ്റേതാണ്, ഒരുമയുടേതാണ്. പരസ്പര വിരുദ്ധമായ താല്പര്യങ്ങളുടെ പേരിൽ അത് താല്പര്യങ്ങൾ ഉപയോഗപ്പെടുത്തി പിശാച്ച് ഇടപെടുമ്പോൾ മാത്രമാണ് വ്യത്യസ്ത മനുഷ്യർ തമ്മിൽ ശത്രുത ഉണ്ടാകാറുള്ളത്. അത് രാജ്യങ്ങൾ തമ്മിലുണ്ടാകും, വർഗങ്ങളും വംശങ്ങൾ തമ്മിലുണ്ടാകും, എന്തിന് ഭാര്യയും ഭർത്താവും തമ്മിൽ പോലും ഉണ്ടാകും, മാതാപിതാക്കളും മക്കളും തമ്മിൽ പോലും ഉണ്ടാകും. അവരുടെ താല്പര്യങ്ങൾ ഏറ്റുമുട്ടുകയും വ്യത്യസ്ത താല്പര്യങ്ങളെ പിശാച് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ശണ്ട കൂടും. അല്ലാതെ അസലിൽ മനുഷ്യരിൽ ശത്രുതയില്ല. പിശാച് ഇടപെടുമ്പോഴാണ് ശത്രുത. അതുകൊണ്ട് തന്നെ മനുഷ്യരോട് ആണിനോടും പെണ്ണിനോടും ശത്രുവായ നിലയിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എന്ന് പറയുന്നതിന് യാതൊരുവിധ നിലനിൽപ്പുമില്ല. പിന്നെ എന്താണ് മനുഷ്യനും പിശാച്ചും അവിടെ ബഹുവചനമായി പറയുകയും ചെയ്തിരിക്കുന്നു. ഖാല ഹബിത്ത മിൻഹ ജമീഅ ബഅലുക്കും ലിബഅലുൻ അദു, നിങ്ങൾ പരസ്പരം ശത്രുക്കളാകുന്നു, അതുകൊണ്ട് നിങ്ങൾ ഇരുവരും ഇരുകൂട്ടരും മനുഷ്യനും പിശാച്ചും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുക എന്നാണ് അള്ളാഹു താല പറഞ്ഞത്. ഫൈമാ എഴുത്തിയെന്നക്കും മിന്നി ഹുദൻ ഫമനിത്തബ ഹുദായ, എന്നിട്ട് എന്നിൽ നിന്ന് സന്മാർഗം വന്നു കിട്ടും. സൂറത്തുൽ ബഖറയിൽ അത് മറ്റൊരു ശൈലിയിൽ പറഞ്ഞിട്ടുണ്ട്. ഫൈമാ എഴുത്തിയെന്നക്കും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. എൻ്റെ സന്മാർഗം പിൻപറ്റിയവന് ദുഃഖിക്കാനില്ല, ഭയപ്പെടാനില്ല എന്നാണ് അവിടെ പറഞ്ഞത്. ദുഃഖവും ഭയവുമില്ലാതെ രക്ഷപ്പെടും. അഥവാ പോകുന്നത് ഭൂമിയിലേക്കാണെങ്കിലും പേടിക്കേണ്ടതില്ല, നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടും, സുഖമായിട്ട് അവിടെ ജീവിക്കാനും പറ്റും. ഇവിടെ അത് മറ്റൊരു ശൈലിയിൽ പരാമർശിക്കുകയാണ്. എന്നിൽ നിന്ന് മാർഗദർശനം വന്നു കിട്ടുന്ന പക്ഷം ഫമനിത്തബഅ ഹുദായ, എൻ്റെ മാർഗദർശനം ആര് പിൻപറ്റുന്നുവോ അവൻ ഫലാ യളില്ലു, അവൻ വഴിതെറ്റുകയില്ല.
വഴിതെറ്റാതിരുന്നാൽ സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ട മനുഷ്യൻ നേരെ ചൊവ്വെ സഞ്ചരിച്ച് ശരിയായ പാതയിലൂടെ മുന്നോട്ട് പോയി ഭൂമിയിൽ അള്ളാഹു നിശ്ചയിച്ച അത്ര കാലം ജീവിച്ച് തിരിച്ച് സ്വർഗത്തിലേക്ക് തന്നെ എത്തും. അതിനുള്ളതാണ് ഹുദ. അതിന് വിപരീതമാണ് വഴിതെറ്റൽ. വഴിതെറ്റി സ്വർഗത്തിലേക്ക് പുറപ്പെട്ട മനുഷ്യൻ പിന്നീട് നരകത്തിലെത്തും പിൻപറ്റിയില്ലെങ്കിൽ. വലാ യഷ്ഖ, ദൗർഭാഗ്യവാനാകുകയില്ല. അഥവാ ഭൂമിയിലെ ജീവിതം കഷ്ടങ്ങൾ നിറഞ്ഞത്, അസഹ്യമായത് ആകുകയില്ല. അതിനുള്ള വഴി എന്താണ്? അതിനും ഹിദായത്ത് പിൻപറ്റലാണ് എന്നർത്ഥം. ആ വാക്ക് ഈ സൂറത്തിലെ മുമ്പ് പറഞ്ഞ അഥവാ തുടക്കത്തിൽ പറഞ്ഞ മാ അൻസൽന അലൈക്കൽ ഖുർആന ലിത്തഷ്ഖ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും വല്ലാതെ ഇടങ്ങറാകുന്ന കാലത്താണല്ലോ ഇത് പറഞ്ഞത്. അല്ല, ഇത് ഇടങ്ങേറാക്കാൻ വേണ്ടി, ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയതല്ല ഈ പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗദർശനം, മുസ്ലിം ആധുനിക അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഹുദ വന്നിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള വഹയിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ ആണ്. അത് പിൻപറ്റിയാൽ രണ്ട് ഗുണമുണ്ടാകും. ഒന്ന്, തിരിച്ച് വഴിതെറ്റാതെ സ്വർഗത്തിൽ തന്നെ എത്തിച്ചേരും മരണാനന്തരം. ദുനിയാവിൽ ഭാഗ്യഹീനത ബാധിക്കുകയും ഇല്ല. അഥവാ അള്ളാഹു തന്നെ ഇപ്പം സൂറത്തു ത്വാഹയിൽ, സൂറത്തു നഹലിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, പിന്നെ മൻ അമില സാലിഹൻ മിൻ ദക്രിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ആണോ പെണ്ണോ ആയ ആര് ഈമാൻ ശരിയായി വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്താൽ അവരെ നല്ല ജീവിതം ജീവിപ്പിക്കുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ വലാ ഇഷ്ഖ എന്ന് ചുരുക്കി പരാമർശിച്ചിട്ടുള്ളത്. ജീവിതം അള്ളാഹു പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് മനുഷ്യൻ, സമൂഹം, വ്യക്തി, കുടുംബ, സമൂഹ ജീവിതങ്ങൾ ക്രമീകരിച്ചാൽ ക്ഷേമവും അഭിവൃദ്ധിയുമുള്ള കാര്യം പിന്നെ ജീവിതമുണ്ടാകും. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല എന്നല്ല, എത്ര എത്ര തഖ്വയുള്ള ഈമാനുള്ള വ്യക്തികൾക്കും വേദന, ഉദാഹരണം പ്രസവവേദന ഉണ്ടാകുകയൊക്കെ ചെയ്യും. പക്ഷേ പെണ്ണ് ഇതെൻ്റെ ദൗത്യമാണെന്നും ഇത് അള്ളാഹുവിൻ്റെ നിയമത്താണെന്നും ഇതിനെനിക്ക് പ്രതിഫലം കിട്ടുമെന്നുമൊക്കെ വിചാരിക്കുമ്പോൾ ആ പ്രസവവേദനയിൽ മധുരമുണ്ടാകും. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പ്രസവിക്കാൻ വയ്യേ എന്ന് പറയുന്ന ആധുനിക സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടാകും. ഇങ്ങനെ ഉദാഹരണമാണ്. ഏത് ഏത് പ്രയാസങ്ങളും മധുരിക്കും, അതിൻ്റെ നന്മയും ഉൾക്കൊള്ളാൻ കഴിയും. അഥവാ അള്ളാഹു പ്രതിഫലം തരുമെന്നും ഇതൊക്കെ എനിക്ക് ഗുണത്തിനാണെന്നും ഇതൊക്കെ അള്ളാഹുവിൻ്റെ നിഅമത്താണെന്നും. തൊഴിലാളിക്ക് തൊഴിൽ പ്രയാസമായിരിക്കും ഈ ബോധമില്ലെങ്കിൽ. അതേസമയത്ത് ഈമാനും അമലു സാലിഹത്തും ഉണ്ടെങ്കിൽ പ്രയാസമുള്ള തൊഴിൽ മധുരമായിട്ട് അനുഭവപ്പെടും. അത് മുഖേന എനിക്ക് പ്രതിഫലം കിട്ടും, അത് മുഖേന എനിക്ക് എൻ്റെ കുടുംബത്തെ മാതാപിതാക്കളെയൊക്കെ പരിപാലിക്കാം, അതെനിക്ക് പുണ്യമാണ്, അതുകൊണ്ട് എനിക്ക് സംതൃപ്തമായ കുടുംബജീവിതം കിട്ടും. ഇങ്ങനെയൊക്കെ അള്ളാഹുവിൻ്റെ ഹുദയുടെ അടിസ്ഥാനത്തിൽ ജീവിതം ക്രമീകരിക്കുമ്പോൾ കഷ്ടപ്പാടുകൾക്ക് പോലും മധുരമുണ്ടാകും. അതിന് വിരുദ്ധമായി സംഭവിക്കുമ്പോൾ മധുരമുള്ള അവസ്ഥകൾക്ക് പോലും പ്രയാസമുണ്ടാകും. അതുകൊണ്ടാണ് പെണ്ണ് കുടുംബജീവിതം വേണ്ടെന്ന് വെക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ മനുഷ്യന് ആസ്വാദ്യകരമായ കാര്യങ്ങൾ പോലും വേണ്ടാന്ന് വെക്കുന്നിടത്തേക്ക്, അഥവാ മധുരിക്കേണ്ട കാര്യങ്ങൾ പോലും കഴിക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെത്തുന്നത് ഹിദായത്ത് നഷ്ടപ്പെടുമ്പോഴാണ്. അപ്പോഴാണ് വല ഇഷ്ക. അതുപോലെ തന്നെ തട്ടിപ്പ് വെട്ടിപ്പ് ഒക്കെ നടക്കുമ്പോൾ അതിൻ്റെ ഫലമായി ദുഃഖവും ദുരിതവും ഉണ്ടായിത്തീരും. സത്യസന്ധതയും മാന്യതയും നിലനിൽക്കുമ്പോൾ സന്തോഷവും സമാധാനവും ഉണ്ടായിത്തീരും. ഇതൊക്കെയാണ് വലാ ഇഷ്ക എന്ന് പറയുന്ന വാക്ക് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ഹുദ യഥാവിധി പിൻപറ്റുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.